നമസ്കാരം. കുറച്ച് ലൈറ്റ് കുറവായിരിക്കും, നമ്മുടെ പണിത്തിരക്കൊക്കെ കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അടുത്ത ചോദ്യം, തക്കാളി, പയർ എന്നിവയിലെ വെള്ള വര എന്തുകൊണ്ടാണെന്നതാണ്. അത് അമേരിക്കൻ സർപ്പൻറ്റൈൻ ലീഫ് മൈനർ എന്ന ഒരു ഈച്ചയുണ്ട്. ഈ ഈച്ച വന്നിട്ട് ഈ ഇലയിൽ മുട്ടയിടും. മുട്ട വിരിഞ്ഞിറങ്ങുന്ന പുഴുക്കൾ, മുട്ടയിട്ടാൽ ഒരു മൂന്ന് നാല് ദിവസം കൊണ്ട് മുട്ട വിരിഞ്ഞിറങ്ങും പുഴുക്കൾ. ഈ പുഴുക്കൾ ഇലകളിലെ ഹരിതകം അഥവാ ക്ലോറോഫിൽ പച്ച നിറം കാർന്നു തിന്നും. അപ്പോൾ ഈ ആകാശത്ത് റോക്കറ്റ് പോലെ റോക്കറ്റിൻ്റെ പുറകിലൊരു വര കാണില്ലേ, അതേപോലെ വര കാണും. അതുകൊണ്ട് റോക്കറ്റ് പുഴു എന്ന പേരിലും അറിയപ്പെടുന്നു. പിന്നെ ഇലയിൽ ചിത്രം വരച്ചതുപോലെ വട്ടത്തിനും നീളത്തിനും ഒക്കെയാണ് വരയുണ്ടാവുക. അതുകൊണ്ട് ചിത്രകീടം എന്ന അമരനാമത്തിലും ഇദ്ദേഹം അറിയപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ ശലഭ അഡൾട്ടിൻ്റെ പടം കാണിക്കാം, പുഴുവിൻ്റെ പടവും കാണിക്കാം. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന പരിപാടി എന്ന് വെച്ചാൽ എന്നും തോട്ടം സന്ദർശിക്കുക, ചെടിയുടെ അടുത്ത് പോവുക. അപ്പോഴേക്ക് മുട്ട വിരിഞ്ഞിറ ഇതിൻ്റെ ആക്രമണം ഉണ്ടെങ്കിൽ വരകൾ കാണാൻ പറ്റും. ഈ ഇലകൾ ഒരു കത്രിക ഉപയോഗിച്ച് മുറിച്ചെടുത്തൊരു കവറ് ശേഖരിച്ച് തീയിലിട്ട് നശിപ്പിക്കുക. ആഴ്ച രണ്ടാം മൂന്നാം ദിവസം ഈ പരിപാടി ചെയ്താൽ മതി. ഈ തുടക്കത്തിൽ ഞാൻ പണ്ടും മുൻപും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഒരു ആയിരം ചെടിയുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ചെടിയിലെ കീടങ്ങൾ ആ തുടക്കത്തിൽ വരുള്ളൂ. നമ്മൾ അതിനെ നശിപ്പിക്കാതെ വിട്ടാലാണ് അത് ഒരാഴ്ച കൊണ്ട് പത്തും നൂറും ആയിരവും ഇരട്ടിയായിട്ട് വർദ്ധിക്കും. അപ്പോൾ തുടക്കത്തിലെ തന്നെ നമുക്കിതിനെ നിയന്ത്രിച്ച് നിർത്തിയാൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഇനി അധികമാണെങ്കിൽ ഇതും ചെയ്യുക. അതിനൊപ്പം ആഴ്ചയിൽ ഒരു ദിവസം വേപ്പധിഷ്ഠിത കീടനാശിനികളായ അസാഡിൻ അങ്ങനെയുള്ള കീടനാശിനികൾ വേപ്പെണ്ണയിൽ അധിഷ്ഠിതമായ സാധനം കിട്ടും. അത് ആഴ്ചയിൽ ഒരിക്കൽ തളിക്കണം. നമുക്കറിയാലോ, വേപ്പിൻ വേപ്പ് അധിഷ്ഠിത കീടനാശിനികൾ കീടങ്ങളെ കൊല്ലുകയല്ല ചെയ്യുന്ന, അതിൻ്റെ രൂക്ഷമായ ഗന്ധം കാരണം ഇതിൻ്റെ അടുത്ത് ഈച്ചകളും മറ്റ് പ്രാണികളും കീടങ്ങളും വരില്ല. അതാണ് നമ്മളിവിടെ പ്രാവർത്തികമാക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ വളരെ സിമ്പിളായിട്ട് തന്നെ ഇലകൾ നശിപ്പിച്ചാൽ മതി. കാരണം ഈ ഇലകളുടെ ഉള്ളിൽ പുഴുക്കളുണ്ടാവും. ഈ പുഴുക്കൾ നാളെ ഈച്ചയായി മാറും. മൂന്നോ നാലോ ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇത് സമാധി ദശയിൽ പോവും. പിന്നെ രണ്ട് ദിവസം കൂടെ കഴിഞ്ഞാൽ ഈച്ചയായിട്ട് അഡൾട്ടായിട്ട് രൂപാന്തരപ്പെടും. അത് വീണ്ടും വന്നിട്ട് നൂറും അഞ്ഞൂറും മുട്ടയിടും. ആ സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ തുടക്കത്തിലേ നിയന്ത്രിച്ചാൽ മതി. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. ഞാൻ ഈ രണ്ട് ഏക്കർ കൃഷി ചെയ്യണത് എന്നെക്കൊണ്ട് രണ്ട് ഏക്കറിൽ ഞാൻ ഈ പരിപാടിയാണ് ചെയ്യുന്നത്. ഏ ഞാൻ ജൈവം പോലും തളിക്കേണ്ടി വന്നിട്ടില്ല.
ചിലപ്പം ചില സാഹചര്യങ്ങളിൽ ജൈവം നമ്മൾ തളിക്കേണ്ടി വരും. എന്ന് വെച്ചാൽ വെള്ളീച്ച, മുളകിൻ്റെ വെള്ളീച്ചയൊക്കെ ആണെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും, കൈ കൊണ്ട് പിടിച്ച് നശിപ്പിക്കുന്നതൊന്നും പ്രാക്ടിക്കലല്ല. അപ്പം നമുക്ക് ലെക്കനീസിയം ലെക്കാനി എന്ന് പറഞ്ഞിട്ടൊരു മിത്ര കുമിൾ വാങ്ങാൻ കിട്ടും. അപ്പോൾ അത് വാങ്ങിയിട്ട് നമ്മൾ മൈദ പശ, പശയ്ക്ക് മൈദ കൂടി ആഡ് ചെയ്ത് നമ്മൾ ഇലയിൽ തളിക്കുകയാണ് ചെയ്യുന്നത്. അതൊക്കെ ഞാൻ വഴിയെ നമുക്ക് സംസാരിക്കാം, ചർച്ച ചെയ്യാം. അപ്പോൾ ഈ തുടക്കത്തിലെ തന്നെ നമ്മൾ ഈ ഞാൻ പറയില്ല, ആയിരം ചെടി ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ചെടിയിലേ തുടക്കത്തിൽ വരൂ, സത്യമാണ്. ആ ചെടി കണ്ടുപിടിച്ച് ആ ഇല നുള്ളിയെടുക്കുകയോ കത്രി വെച്ച് മുറിച്ചെടുക്കുകയോ ചെയ്ത് തീയിലിട്ട് നശിപ്പിച്ചാൽ മതി. അത് ആ സന്തതി പരമ്പരകളെല്ലാം അവിടെ തീരുകയാണ്. ആ ഒരു ഈ ഒരു പുഴുവിനെ നമ്മൾ വിട്ടാൽ അത് സമാധി ദശയിൽ പോവും, പിന്നെ ഈച്ചയാവും, അത് വീണ്ടും ഈ നൂറും അഞ്ഞൂറും മുട്ടയിടും. ആ സാഹചര്യം നമ്മൾ ഒഴിവാക്കിയാൽ മതി. വളരെ സിമ്പിളാണ് കൃഷി ചെയ്യാൻ. നമ്മൾ ഈ ഞാൻ കൃഷി കീടനാശിനിക്ക് എതിരൊന്നുമല്ല, പക്ഷേ കീടനാശിനി ഇല്ലാതെ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും. പത്ത് പതിനെട്ട് വർഷം ഈ മേഖലയിൽ പ്രവർത്തിച്ചതുകൊണ്ട് നമുക്കത് മനസ്സിലായി. ഈ ഇതിൻ്റെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ കീടനാശിനിയൊക്കെ വലിയ വിലയാണ്. നമുക്ക് ദോഷം ഉണ്ടാക്കും എന്നത് രണ്ടാമത്തെ കാര്യം. കീടനാശിനിയൊക്കെ വലിയ വിലയാണ്. അതിന് അപ്പുറത്ത് വേറൊരു കാര്യമുണ്ട്. നമ്മൾ കീടനാശിനികൾ തളിച്ചാൽ നൂറ് കീടങ്ങളുണ്ടെങ്കിൽ അതിലൊരു തൊണ്ണൂറെണ്ണം ചത്തുപോകും, പത്തെണ്ണം അവശേഷിക്കും. ആ പത്തെണ്ണം ഈ കീടനാശിനി ഈ കീടനാശിനിയുടെ വിഷത്തിനെതിരെ പ്രതിരോധശേഷിയുള്ളതാണ്. ഡാർവിൻ, ചാൾസ് ഡാർവിൻ പണ്ട് പറഞ്ഞിട്ടില്ലേ പരിണാമ സിദ്ധാന്തത്തിൽ, ഈ കഴിവുള്ളവരെല്ലാം എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകും. ആ പ്രശ്നങ്ങൾ അതിജീവിക്കാൻ കഴിയാത്തവർ ചത്തുപോകും എന്ന് പറഞ്ഞതുപോലെയാണ്. ഈ തൊണ്ണൂറിൽ പത്ത് അതി അതിജീവിക്കുന്ന കീടങ്ങളുണ്ട്. അവരുടെ അടുത്ത പരമ്പരകളിൽ ഈ കീടനാശിനി തളിച്ചാൽ ഏൽക്കില്ല. അടുത്ത തലമുറയിൽ വരുന്ന കീടങ്ങളിൽ പത്തെണ്ണം പത്ത് ശതമാനമേ ചത്തുപോകും, തൊണ്ണൂറ് ശതമാനവും ഈ കീട ഈ കീടനാശിനിയെ അതിജീവിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? അളവ് കൂട്ടേണ്ടി വരും. അവസാനം രണ്ട് മൂന്നും രണ്ടും മൂന്നും കീടനാശിനികൾ ഒരുമിച്ച് തളിക്കേണ്ടി വരും. പിന്നെ അതും ഏൽക്കാതെ പുതിയ പുതിയ ന്യൂ ജനറേഷൻ കീടനാശിനികളിലേക്ക് നമ്മൾ പോവേണ്ടി വരും. ഇതൊക്കെ നമ്മൾ കുറേ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതൊക്കെ ഈ സാഹചര്യങ്ങൾ ഒഴിവാക്കിയിട്ട് നമ്മൾ കൃഷി ചെയ്യുന്നത്. അല്ലാതെ നമുക്ക് ആരുടെ അടുത്ത് വിരോധം ഉള്ളത് കൊണ്ടോ ഒന്നുമല്ല. ഇതാണ് സംഭവം. നമുക്ക് കീടനാശിനി ഒഴിവാക്കി തന്നെ ഉപയോ കൃഷി ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയേ പറയാനുള്ളൂ. സംശയങ്ങളൊക്കെ ചോദിക്കുക. ഇത് സമയലഭ്യത അനുസരിച്ചിട്ട് വീട് സംശയങ്ങൾക്ക് മറുപടി തരുന്നതാണ്. ശരി, അടുത്ത വീഡിയോ കാണുന്നവരെ നന്ദി. കൃഷി ചെയ്യുക, സന്തോഷമായിരിക്കുക.